നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും മലയാളികൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളിലൊന്നാണ് നടൻ ബാലയുടേത്. കുടുംബജീവിതത്തിലെ പാളിച്ചകളും വിവാഹബന്ധത്തിലെ വിള്ളലുകളുമൊക്കെയായി വാർത്തകളിൽ നിറഞ്ഞിരുന്ന താരത്തെ ഇടയ്ക്ക് ഗുരുതരമായ കരൾ രോഗവും പിടികൂടിയിരുന്നു. മരണത്തിന്റെ തൊട്ടുവക്കിൽ നിന്നാണ് ബാല പിന്നീട് പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അടുത്തിടെ തന്റെ വിവാഹത്തിലൂടെ വീണ്ടും ബാല ശ്രദ്ധ നേടിയിരുന്നു. കോകില എന്ന തന്റെ മുറപ്പെണ്ണിനെയാണ് ബാല വിവാഹം ചെയ്തത്. അതേസമയം എന്തുകൊണ്ടാണ് ബാലയും മുൻ ഭാര്യ elizabeth udayanും പിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇനിയും ഇവരിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ സമയത്ത് കൂടെയുണ്ടായിരുന്നത് ഭാര്യയായിരുന്ന എലിസബത്താണ്. പിന്നീട് ഇവർ അകന്നു എന്നും elizabeth കേരളത്തിന് പുറത്തൊരിടത്ത് ജോലി വാങ്ങിപ്പോയി എന്നുമുള്ള വിവരം പുറത്തുവന്നു. ശേഷം മറ്റൊരു മുൻ ഭാര്യയായ അമൃതയുടെയും അവരുടെ മകളുടെയും വെളിപ്പെടുത്തലുകളുടെ കൂട്ടത്തിൽ elizabeth കടന്നുപോയ ദുരനുഭവങ്ങൾ എന്ന നിലയിൽ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തി. elizabeth ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ഇടയ്ക്കിടെ നാട്ടിൽ വരും. ഇതിനിടയിൽ നടൻ ബാല വീണ്ടും വിവാഹിതനായി. ഇപ്പോൾ കോകില എന്ന മുറപ്പെണ്ണിനെ വിവാഹം ചെയ്ത് കോട്ടയത്തെ വൈക്കത്ത് കായലോരത്തെ വീട്ടിൽ താമസം ആരംഭിച്ചിരിക്കുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാതെയാണ് ബാല എലിസബത്തിനെ താലികെട്ടിയത്. ഇക്കാര്യം ബാല ഉൾപ്പെടെ സ്ഥിരീകരിച്ചിരുന്നു. വിവാഹ ജീവിതം തകർന്നതും elizabeth നേരിട്ട മോശം അനുഭവങ്ങളും ചെറുതല്ല. elizabeth തനി തങ്കം എന്നല്ലാതെ ബാല ഒരിക്കലും ഒരു വാക്കുപോലും പറഞ്ഞിട്ടുമില്ല. എലിസബത്തും ബാലയെക്കുറിച്ച് എവിടെയും മോശം കാര്യങ്ങൾ പരാമർശിച്ചിട്ടില്ല. അതേസമയം elizabeth ഒരു വ്ളോഗറും കൂടിയായതിനാൽ നാട്ടുകാർക്കാണ് ഛേദം. പൊതുവെ മിതഭാഷിയാണ് elizabeth. വർഷങ്ങളായി വ്ളോഗിംഗ് ചെയ്യുന്നുവെങ്കിലും അത് എലിസബത്തിൻ്റെതായ സ്റ്റൈലിൽ തന്നെയാണ്. സ്ഥിരം വ്ളോഗർമാരുടെ സ്റ്റൈലോ ശരീരഭാഷയോ വാക്ചാതുരിയോ ഒന്നും എലിസബത്തിൽ കാണാൻ കഴിയില്ല. ഈ രീതിയെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അല്ലാത്തവർ പലപ്പോഴും എലിസബത്തിനെ നിർദാക്ഷിണ്യം വിമർശിക്കുന്നതും കാണാം. മുഖമോ രൂപമോ മേൽവിലാസമോ ആവശ്യമില്ലാത്തതിനാൽ സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് തുറന്നാൽ എന്തും ഏതും വിളിച്ചു പറയാൻ ലൈസൻസായി എന്ന് കരുതുന്നവർ എലിസബത്തിന്റെ പോസ്റ്റുകളിലും കാണാറുണ്ട്. ഒരു വിവാഹബന്ധം അവസാനിച്ചു എന്നതിന്റെ പേരിൽ അവർക്ക് നേരെ വാക്കുകളുടെ കൂരമ്പുകൾ എറിയുന്നവരുമുണ്ട്. അത്തരക്കാരെ ഇനി വെറുതെ വിടാൻ elizabeth ഉദ്ദേശിച്ചിട്ടില്ല. എലിസബത്തിന് ആക്റ്റീവായ ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജുമുണ്ട്. രണ്ടിടത്തും അവർ വ്ളോഗ് പോസ്റ്റുകൾ ഇടാറുണ്ട്. പക്ഷേ ഇനി ഇവിടങ്ങളിൽ കയറി വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ നിൽക്കേണ്ട, വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അറിഞ്ഞാൽ നാണക്കേടാകും എന്ന ചിന്ത ഉള്ളവർ പ്രത്യേകിച്ചും. സ്ക്രീൻഷോട്ട് അടിച്ച് അത്തരക്കാരെ ഫേമസ് ആക്കാൻ elizabeth തീരുമാനിച്ചു കഴിഞ്ഞു. തുടക്കമെന്ന നിലയിൽ ഒരു സ്ക്രീൻഷോട്ടും ഇട്ട് കഴിഞ്ഞു elizabeth udayan. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ബാലയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും, നിന്റെ മാനം പോകും, അതുകൊണ്ട് ഇനി ആ വഴിക്ക് തിരിഞ്ഞു നോക്കല്ലേ എന്ന് വ്യക്തമായി പറയാൻ ഒരു പേര് പോലുമില്ലാതെ അക്കൗണ്ടിൽ നിന്നും എലിസബത്തിന്റെ പോസ്റ്റിന് കമന്റ്. ഇനി ഇതുപോലുള്ള സ്പെഷ്യൽ കമന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, മുന്നേയുള്ള സ്ക്രീൻഷോട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് elizabeth മറുപടി പറഞ്ഞത്.
വൈകിയെങ്കിലും ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ട എലിസബത്ത് ഇത്തരത്തിൽ സൈബർ ബുള്ളിയിങ് നേരിടുന്ന പലർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.